നീ എത്ര ഉണങ്ങിപ്പോയാലും നിന്റെ ജീവിതത്തിൻ്റെ നാല് ദിക്കുകളിൽ നിന്നെ ജീവിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശ്വാസമായ കാറ്റുകളുണ്ട്. ഇന്ന് ആ കാറ്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീശാൻ പോവാണ്. ഒരു ദൂത് ഞാൻ പറയാം. ഇന്നത്തെ ശുശ്രൂഷ നിന്റെ ലൈഫിന് മേൽ ജീവൻ പകരുവാൻ ദൈവം അയച്ചിരിക്കുന്ന കാറ്റുകളെ വിളിച്ചു ചേർക്കുവാനാണ് കർത്താവ് നിങ്ങളുടെ അരികിലേക്ക് എന്നെ അയച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി കാറ്റുകളോട് പ്രവചിക്കുന്ന ഉത്തരവാദിത്വം പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഒന്ന് എനിക്ക് ഉറപ്പാണ്, ഇത് കേവലം ഏതോ കാഴ്ചയുടെ ദിവസമല്ല. ഒരു ജീവന്റെ തിരിച്ചുപിടിക്കലുകൾക്ക് നിങ്ങൾ വിധേയപ്പെടുന്ന, നഷ്ടപ്പെട്ട ചിലതിനെയൊക്കെ കൈക്കലാക്കാൻ ഒരിക്കൽ കൂടെ ദൈവം നിങ്ങളെ ശക്തിയോടെ എഴുന്നേൽപ്പിക്കുന്ന ഒരത്ഭുത നേരമാണ്. എൻ്റെ പ്രിയപ്പെട്ട ജനമേ, ലോകമെങ്ങും ഇന്ന് രാവിലെ ദൈവാലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൻ്റെ വിടുതലിന് വേണ്ടി ആ പരിതസ്ഥിതിയുടെ ചുറ്റും ഒന്ന് നടന്ന് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് ഇന്നലെ ദൈവാത്മാവ് നമ്മളെ ബോധവാന്മാരാക്കി. എത്രയോ മനുഷ്യരാണെന്നറിയാവോ ഇന്നലെ ആ ശുശ്രൂഷ ആരംഭിച്ചത്. ഇന്നലെ ഞങ്ങളുടെ പ്രയർ ലൈനുകൾ ഒരു മിനിറ്റ് വിശ്രമിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല. അതുപോലെ ആൾക്കാരുടെ ഫോൺ കോളുകളുടെ ഒരു ഒഴുക്കായിരുന്നു. എത്ര എത്ര എത്രയോ മനുഷ്യരുടെ ലൈഫിനെയാണ് ഇന്നലത്തെ ആ സന്ദേശം പിടിച്ചു കുലുക്കിയതെന്ന് എനിക്കറിയില്ല. അത്രത്തോളം ദൈവപ്രവൃത്തി നടന്ന ആ ശുശ്രൂഷയെ ഓർത്ത്, ആ കർത്താവിൻ്റെ കൃപയെ ഓർത്ത് നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഉണങ്ങിപ്പോയ ജീവിതത്തെ പുഷ്ടിപ്പെടുത്താൻ ആ സാഹചര്യത്തിന് ചുറ്റുമൊന്ന് നടന്ന് പ്രാർത്ഥിക്കുക എന്നത് ആത്മാവ് നൽകിയൊരു രഹസ്യമാണെങ്കിൽ, ഇന്നതിൻ്റെ സെക്കൻഡ് സീക്രട്ടാണ് നിങ്ങൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ എവിടെ വീണു പോയെന്ന് പറഞ്ഞാലും, എവിടെ നമ്മൾ ഉണങ്ങി അവശമായി പോയെന്ന് പറഞ്ഞാലും, അതിൻ്റെ പരിസരങ്ങളിൽ നമ്മളെ ചുറ്റി ചുറ്റി നമ്മളെ എഴുന്നേൽപ്പിക്കാൻ വ്യാപരിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ മണ്ഡലമുണ്ട്. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ ഇപ്പോൾ തളർന്നും ഉണങ്ങിയും പോയ സാഹചര്യത്തിൻ്റെ പരിസരങ്ങളിൽ നിങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി നിങ്ങളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവപ്രവൃത്തിയുടെ ഒരു പ്രത്യേക അന്തരീക്ഷമുണ്ട്. ഒരു പ്രാർത്ഥന ആ അന്തരീക്ഷത്തെ ഉണർത്തുന്ന പരിപാടിയാണ്. ഒരാരാധന ആ അന്തരീക്ഷത്തെ ബലപ്പെടുത്തുന്ന പരിപാടിയാണ്. ഇന്നത്തെ ഈ ദൂത് ആ അന്തരീക്ഷത്തെ നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യുവാനുള്ള ദൈവത്തിൻ്റെ നിയോഗം പേറിയാണ് വന്നിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഇസ്രയേൽ ജനതയുടെ മുടിവിൻ്റെ കാഴ്ചയാണ് എസക്കിയേൽ 37-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഛിന്ന ഭിന്നമായ അസ്ഥികഷ്ണങ്ങൾ പോലെ അവരിങ്ങനെ ചിതറിക്കിടക്കുകയാണ്. ജീവനുണ്ടായിരുന്നു, ജീവൻ നഷ്ടപ്പെട്ടു. ശത്രുക്കൾ പറഞ്ഞു ഞങ്ങൾ കൊന്നിരിക്കുന്നു. അവശേഷിച്ച ശരീരാവശിഷ്ടങ്ങളെ തിന്നുവാൻ ആകാശത്തിലെ പക്ഷികളും കാട്ടിലെ മൃഗങ്ങളും ഇറങ്ങി. അത് ആ ശരീരങ്ങളെ ഭക്ഷിച്ചു. അവിടം കൊണ്ടും തീർന്നില്ല. അതിൻ്റെ ബാക്കി കഴുകന്മാർ കൊത്തിപ്പറക്കി, അതിൻ്റെയും ബാക്കി കാക്കകൾ കൊത്തിത്തിന്നു, അതിൻ്റെയും ബാക്കി ഉറുമ്പുകൾ കയറിമേഞ്ഞു, അതിൻ്റെയും ബാക്കി പുഴുക്കൾ തിന്നു, അതിൻ്റെ ബാക്കി വേനലിനാൽ ഉണങ്ങിപ്പോയി. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആർക്കും വേണ്ടാതെ അസ്ഥിപഞ്ജരമായ ഒരു മൃതാവസ്ഥയുടെ ഏറ്റവും ശോചനീയമായ ഓർമ്മയായ അസ്ഥികൂടങ്ങളായി അവർ ആ താഴ്വരയിൽ ഇങ്ങനെ ചിതറിക്കിടന്നു. പ്രതാപത്തിൽ നിന്ന ചില കുടുംബങ്ങളെ ദൈവാത്മാവിനെ കാണിക്കുന്നു. നല്ല നിലയിൽ നിന്നിടത്തു നിന്ന് മഹത്വമെല്ലാം പോയി. ഒരു കാലത്ത് സമൂഹത്തിന് നടുവിൽ ആദരവ് പിടിച്ചു പറ്റിയവർ ഇന്ന് ഏറ്റവും വലിയ അവഹേളനത്തിന് വിധേയരായി. നാട്ടാരുടെയും പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ഏറ്റവും വലിയ തോതിൽ നിന്ദിക്കപ്പെട്ട് ബിസിനസ്സുകൾ പൊളിഞ്ഞ് കുടുംബ ബന്ധങ്ങൾ കൂടെ തകർന്ന് ആകമാനം നിരാശയോടും വിഷമത്തോടും കൂടി ദൂത് കേൾക്കുന്നു. നിങ്ങളോട് ഞാൻ പറയട്ടെ, ഇതൊന്നുമല്ല അവസാനം. ദൈവം കുറിച്ചിരിക്കുന്ന അവസാനം എന്താണെന്നുള്ളത് ഇന്നത്തെ ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. സമൂഹത്തിന് നടുവിൽ ശോഭയോടെ നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം അനുഗ്രഹങ്ങളെല്ലാം എടുത്തു മാറ്റുമ്പോൾ എത്രത്തോളം ആഴത്തിലേക്കാണോ ഒരു മനുഷ്യൻ കൂപ്പുകുത്തുന്നത്, അത്രത്തോളം വലിയൊരു ആഴത്തിലേക്ക് തകർന്നു പോയവരെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നു, നിനക്ക് എഴുന്നേൽക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഓ, ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ തിരികെ കയറ്റും. നിങ്ങളുടെ ശവക്കുഴികളിൽ നിന്ന് ഞാൻ നിങ്ങളെ വിളിച്ചുണർത്തും. നിന്നെ അവശേഷിപ്പിച്ചിരിക്കുന്ന അസ്ഥിപഞ്ജരമായ സാഹചര്യത്തിൽ നിന്നും ഉണങ്ങിപ്പോയ അസ്ഥിയിൽ നിന്നും ഞാൻ നിന്നെ പിന്നെയും ഒരു ജീവദായകമായ ഉത്സാഹഭരിതമായ പഴയ കാലത്തേക്കാൾ ശ്രേഷ്ഠമായൊരു ഭാവിയിലേക്ക് നിന്നെ ഞാൻ ഉണർത്തി എഴുന്നേൽപ്പിക്കും. അതെ, ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു, ഞാൻ നിന്റെ അവസ്ഥയെ മാറ്റാൻ പോകുകയാണ്. ആ മുടിഞ്ഞുപോയ നിന്റെ മുടിവുകളെ ഞാൻ തിരുത്താൻ പോവുകയാണ്. ഞാനതിനെ പരിഹരിക്കാൻ പോവുകയാണ്. ഏത് കേടുവന്ന വലയും നന്നാക്കിക്കോ. ദൈവം ഒരിക്കൽ കൂടെ നിനക്കൊരു വീശാൻ അവസരം തരികയാണ്. ഗന്നസരത്തിന്റെ തടാകതീരത്ത് യേശു പറഞ്ഞ വാക്ക്, ഒരിക്കൽ കൂടെ മീൻപിടുത്തത്തിനായി ആഴത്തിലേക്ക് നീക്കി വല ഇറക്കുക. ഇന്ന് വരെ നിന്റെ കൈകൾ ശൂന്യതയാണ് കണ്ടതെങ്കിൽ ഇന്നൊരു സമൃദ്ധി അതിനകത്ത് കയറാൻ പോവാ. ആ കൈകളെ ഒന്ന് മുറുകെ പിടിച്ചു പറഞ്ഞ്, എൻ്റെ കയ്യിൽ ഇന്നൊരു നന്മ കയറും, എൻ്റെ കയ്യിൽ ഇന്നൊരു സമൃദ്ധി കയറും, എൻ്റെ കയ്യിൽ വലിയൊരു അനുഗ്രഹം വന്ന് നിറയും, എൻ്റെ ജീവിതം ഇതുവരെ കാണാത്തൊരത്ഭുതത്തെ തൊടും. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാവിലെ ഈ ദൈവിക ദൂത് നിങ്ങളുടെ മേൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ഉണങ്ങിപ്പോയ അസ്ഥികളുടെ അവശിഷ്ടങ്ങൾക്കിടയിലേക്ക് ദൈവം തൻ്റെ പ്രവാചകനെ അയക്കുന്നത് വെറുതെ തിരിച്ചു വരാനല്ല, അനുശോചന പ്രസംഗമോ അനുസ്മരണ പ്രഭാഷണമോ നടത്തി മടങ്ങാനല്ല, ജീവിപ്പിക്കാനാണ്. ലീലാൻ റാവൻ ഹിൽ എന്ന ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞു, ദൈവത്തിൻ്റെ അസ്ഥി താഴ്വരകളിലേക്ക് ദൈവത്തിൻ്റെ പ്രവാചകന്മാർ കടന്നു ചെല്ലുന്നത് അവിടെ അനുശോചന പ്രഭാഷണം നടത്തുവാനല്ല. അവർ അവിടേക്ക് കടന്നു ചെല്ലുന്നത് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനല്ല അവരെ ദൈവം അയക്കുന്നത്. അതിനെ പിന്നെയും സൈന്യമാക്കി തിരിച്ചെഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയെ വെളിപ്പെടുത്തുവാനാണ്. ഇന്ന് രാവിലെ നിന്റെ കുടുംബത്തിലേക്ക് പരിശുദ്ധാത്മാവ് എന്നെ അയച്ചിരിക്കുന്നതിൻ്റെ പുറകിലുള്ള ഏക ഉദ്ദേശം നിന്റെ വീടിനെ എഴുന്നേൽപ്പിക്കുക എന്നതാണ്. വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ ഉയർത്തും എന്നുള്ള ദൈവത്തിൻ്റെ വചനം പോലെ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, എവിടെയൊക്കെയോ താളം തെറ്റിപ്പോയ ചില കുടുംബ ബന്ധങ്ങളെ ദൈവം നേരെയാക്കാൻ പോവാണ്. ഏതൊക്കെയോ മേഖലകളിൽ തകർന്നു പോയ ചില സംരംഭങ്ങളുടെ മേൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. ഹാലലൂയ. പലവട്ടം എഴുതി പരാജയപ്പെട്ട പരീക്ഷയാണോ നിന്റെ ഭാവി? നോ. ദൈവം ഒരു പരീക്ഷ കൂടെ നിന്നെ എഴുന്നേൽപ്പിക്കും, അതിൽ നീ വിജയം നേടും. കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ ഒരു അമ്മ കണ്ടു. എന്നോട് അവർ പറഞ്ഞു, ദൈവദാസനെ, അങ്ങയെ കണ്ടുമുട്ടിയപ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു വിടുതൽ നടന്നത്. എൻ്റെ മോള് 13 തവണയാണ് OET എഴുതിയത്. 13 തവണ. ഒരു തവണ അത് എഴുതണമെങ്കിൽ 35,000 രൂപ ചെലവാ. 13 തവണ. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ. അത്രയും തുക ചെലവാക്കി പഠിച്ചിട്ടും തോറ്റുപോയതിൻ്റെ ഭാവിയെ, ശത്രു കൈയടക്കി വെച്ചിരുന്നിടത്തുന്നതിൻ്റെ ഭാവിയെ ദൈവം അഴിച്ചെടുത്തത് 14-ാം തവണയാണ്. ആ 13 തവണയും തോറ്റു നിൽക്കുന്ന കൊച്ചിനു വേണ്ടി 14-ാം തവണയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയോടെ അവളുടെ ട്രാക്ക് അങ്ങ് മാറുകയായിരുന്നു. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുമ്പം ഒരു പുതിയ പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊരു 25ഓളം കുഞ്ഞുങ്ങളിവിടെ ഈ വരാൻ പോകുന്ന 5-ാം തീയതി നടക്കുന്ന നീറ്റ് എക്സാമിന് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു 25 നല്ല ഡോക്ടർമാർ ജനിക്കാൻ വേണ്ടി. ആമേൻ. നിന്റെ ഭാവിയെ ദൈവം വലുതാക്കും. നിന്റെ ജീവിതം ദൈവത്താൽ ഉയർത്തപ്പെടും. നീ ആയിരിക്കുന്ന മേഖലയിൽ ഇന്ന് വരെ നീ ആയിരുന്ന ഉണങ്ങിയ അവസ്ഥയെ ദൈവം മാറ്റാൻ പോവാ. വരൾച്ചയെ ദൈവം മാറ്റാൻ പോവാ. നിന്റെ ഭാവി ശോഭിപ്പാനുള്ള സമയമായിട്ടുണ്ട്. ഉണങ്ങിയ അസ്ഥികൾക്ക് ജീവൻ വെക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ വചനം അതിൻ്റെ മേൽ പകർന്നിട്ട് രൂപാന്തരം വരുത്തി തൻ്റെ ശ്വാസം അയച്ചാണ് ദൈവം അതിനെ എഴുന്നേൽപ്പിക്കുന്നത്. ജീസസ്. ഇസ്രായേൽ എന്ന് പറഞ്ഞ ജനതയുടെ വാക്കിവിടെയുണ്ട്, ഞങ്ങൾ ഏറ്റവും മുടിഞ്ഞിരിക്കുന്നു. ഇത്രമേൽ മുടിഞ്ഞു പോയ ഒരു സാഹചര്യമായി പോയല്ലോ നമ്മുടേത്, ഇങ്ങനൊരു മുടിവ് നമുക്ക് വന്നല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? ഇന്നത്തെ അസ്ഥിത്താഴ്വര നിന്റെ ഭവനമാണ്. ഇന്ന് പറയുന്ന ഈ അസ്ഥിത്താഴ്വര നിന്റെ സാഹചര്യമാണ്. അതിനകത്തോട്ടാ കർത്താവിനെ അയച്ചിരിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനകത്തോട്ട് പ്രവേശിക്കട്ടെ. ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിന്റെ കതക് തുറന്നിട്ടോ കേട്ടോ. അത്ഭുതം നടക്കാൻ പോവാ, അത്ഭുതം, അത്ഭുതം നടക്കാൻ പോവാ. നീ ഏറ്റവും മുടിഞ്ഞെന്ന് പറയുന്നിടത്ത് ദൈവം നിന്റെ വാക്ക് തിരുത്തും. ഞാൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന നിലയിലേക്ക് ദൈവം നിന്നെ മാറ്റുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ഏറ്റവും മുടിഞ്ഞു പോയെന്ന് പറയുന്നവർ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെന്നുള്ള സാക്ഷ്യം പ്രാപിപ്പാൻ പോവുകയാണ്.
ഈ ഇന്നലെ ഭവനത്തിന് ചുറ്റും നടന്നു പ്രാർത്ഥിച്ചവർ ഇന്ന് ചെയ്യേണ്ട കാര്യം പെട്ടെന്ന് അങ്ങ് പറഞ്ഞിതങ്ങ് അവസാനിപ്പിച്ചേക്കാം. കൂടുതൽ എന്തിനാ വലിച്ചു നീട്ടുന്നേ? വീടിൻ്റെ പുറത്തിറങ്ങുക. വീടിൻ്റെ പുറത്തിറങ്ങുക. വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ആദ്യം കിഴക്ക് ദിക്കിലേക്ക് നോക്കുക. അവിടേക്ക് കരങ്ങളെ ഉയർത്തുക. ആ ദിക്കിലേക്ക് നോക്കി കരങ്ങൾ ഉയർത്തി ധൈര്യത്തോടെ പറഞ്ഞു പ്രാർത്ഥിക്കുക, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ദിക്കിൽ നിന്നും എൻ്റെ ജീവിതം ഉയർത്തുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഏതെല്ലാം അനുഗ്രഹങ്ങൾ, നന്മകൾ, വിടുതലുകളുണ്ടോ അതെല്ലാം തുറന്നു വരട്ടെ. ജീസസ്. ഇത് പറയുന്നതിൽ എന്താണ് തൊട്ടടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പല നിർണായക സമയങ്ങളിലും പല ദിക്കുകളിലേക്ക് കരമുയർത്തി നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെയും ആ ദിക്കുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ നിന്നോ മേഖലകളിൽ നിന്നോ എനിക്കുള്ള ഒരനുഗ്രഹത്തെ ദൈവം അയക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതം എവിടെയായിരിക്കുന്നു അതിൻ്റെ പുറത്തിറങ്ങുക. എന്നിട്ട് കരമുയർത്തുക. ആ കിഴക്കിനോട് പറയുക, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ അനുഗ്രഹങ്ങൾ റിലീസാകാൻ ഞാൻ കൽപ്പിക്കുന്നു. ആമേൻ. പടിഞ്ഞാറൻ ദിക്കിലേക്ക് കരമുയർത്തുക. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ അനുഗ്രഹം തുറന്നു വരാൻ ഞാൻ കൽപ്പിക്കുന്നു. ഒരുപക്ഷെ ഒരു പാശ്ചാത്യ രാജ്യത്തിലേക്ക് പോകാൻ നിങ്ങൾ തയ്യാറാകുകയായിരിക്കും. നിങ്ങളുടെ പാസ്പോർട്ട് കയ്യിലെടുത്തു, വീടിന് പുറത്തിറങ്ങിക്കോ. ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് തടസ്സം അഴിയട്ടെ എന്ന് തന്നെ പറഞ്ഞങ്ങോട്ട് പ്രാർത്ഥിച്ചേ, നിന്റെ വിടുതൽ നടക്കും. ആമേൻ. നിന്റെ യാത്ര നടന്നിരിക്കും. നിനക്കിതുവരെ ലഭിക്കാത്ത പേപ്പറുകൾ നിനക്ക് വേണ്ടി സൈൻ ചെയ്ത് വരുന്ന കാഴ്ച നീ കാണും. കെട്ടപ്പെട്ട നന്മകളുടെ ബന്ധനം അഴിക്കാൻ നമ്മൾ അരമുറുക്കി അങ്ങോട്ട് ഇറങ്ങണം. അവർ നേരെയാക്കും, ഇവർ നേരെയാക്കും എന്നൊക്കെ പറഞ്ഞ് എത്ര കാലം ഇരിക്കും. നമ്മൾ രംഗത്തോട്ട് ഇറങ്ങുക. ഇന്ന് ദൈവം എന്നിൽ പകർന്ന ഈ അഭിഷേകം നിങ്ങൾക്കൊരു ബലമായി മാറുക. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക നിമിത്തം നിങ്ങൾ ഏറെ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. വടക്ക് ദിക്കിലേക്ക് കരമുയർത്തുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ഉയർച്ച പൊങ്ങി വരട്ടെന്ന് പറയണം. ആമേൻ. തെക്ക് ദിക്കിലേക്ക് കരമുയർത്തുക. യേശുവിൻ നാമത്തിൽ എൻ്റെ അനുഗ്രഹം ഉയർന്നു വരട്ടെന്ന് പറയണം. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചില പ്രത്യേക ഏരിയകളിൽ നിന്നും ആ വീടുമായി ബന്ധപ്പെട്ടോ സ്ഥലവുമായി ബന്ധപ്പെട്ടോ അവർക്ക് നേരെ ഒരു ശരിക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇങ്ങനെ കയറി വരുന്നത് കാണാൻ പറ്റും. അതിനെ നമ്മൾ തടസ്സം ചെയ്ത് പ്രാർത്ഥിക്കും. യേശുവിൻ നാമത്തിൽ ഇത് ഇവിടം കൊണ്ട് അടയട്ടെ, ഇനി ഇതിനകത്തേക്ക് കടക്കരുത്. അലറി ഉയർന്നു വരുന്ന രാക്ഷസ തിരമാലകൾക്ക് പഞ്ചസാര മണലുകൾ കൊണ്ട് അതിരിട്ടിട്ട് നിനക്കിവിടെ വരെ ആകാം, ഇവിടം കൊണ്ട് നിന്റെ ഗർവം ഇല്ലാതായി പോകും, അടങ്ങുമെന്ന് പറഞ്ഞ് കടൽ തിരകൾക്ക് പഞ്ചസാര മണലുകൾ കൊണ്ട് അതിര് നിശ്ചയിച്ച ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ദൈവം തന്നിരിക്കുക. ആ ദൈവശക്തിയിൽ ആശ്രയിച്ചൊരു ദൈവ പൈതൽ തൻ്റെ ജീവിതത്തിന് നേരെ പ്രതിബന്ധമായി ഉയരുന്ന ഏതൊരു ദുർശക്തിയോടും അതിരിട്ട് കൽപ്പന കൊടുത്ത് ദൈവസന്നിധിയിൽ ഒരു നിയമം സ്ഥാപിച്ചാൽ ആ അതിര് ഭേദിക്കാൻ ഒരു പിശാചിനെ കൊണ്ടും കഴിയത്തില്ല. നീ ജീവിക്കുന്നൊരു ദൈവപൈതലാണോ? നിനക്കിത് കാണാൻ പറ്റും. ആമേൻ. നിന്റെ ജീവിതത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൽ നിനക്ക് വിശ്വാസമുണ്ടോ? നിനക്കത് കാണാൻ പറ്റും. Praise the Lord. ചില ദുഷ്ടപ്രവൃത്തിയുടെ ചാലുകൾ ദൈവം ഇന്ന് തിരിച്ചുവിടും. ചില ദോഷങ്ങളുടെ ഒഴുക്കുകൾ ഇന്നത്തോടുകൂടെ നിന്റെ ജീവിതത്തിലേക്കുള്ള ആ കവിഞ്ഞൊഴുകൽ അത് നിർത്തി അത് വറ്റി വരണ്ടു പോകും. വറ്റി വരണ്ടു പോകുന്നൊരു പുഴ പോലെ നിന്റെ ജീവിതത്തിന് ദോഷം വിതയ്ക്കുന്ന ചില ഒഴുക്കുകൾ, നിന്റെ ലൈഫിനെതിരായി ഒഴുകുന്ന ചില ഒഴുക്കുകളെ ദൈവാത്മാവ് ഇന്ന് നിരോധിക്കാൻ പോവുകയാണ്. 2017 ഞങ്ങളുടെ ശുശ്രൂഷയിൽ വളരെ ഗൗരവപൂർണമായൊരു വിഷയത്തെ കൈകാര്യം ചെയ്തു. ആ കൈകാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ, ഒരു കുടുംബത്തിനകത്ത് അവരെ വളരെ ഉയർത്തുകയും അവരെ വളരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അക്ഷീണം പരിശ്രമിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാൽ അവർക്കൊരു ശത്രുത നേരിട്ടു. ഇവരൊരു സാധാരണ ഫാമിലി ആയിരുന്നു. എന്നാൽ ഭാര്യയും മക്കളുമൊക്കെയുള്ള ഈ മനുഷ്യൻ ഈ കുടുംബത്തിൽ പ്രത്യേക താല്പര്യം കാണിച്ച് അവരോട് ദയോടുകൂടെ പെരുമാറിയിട്ട് ഏറ്റവും ഒടുവിൽ ആ വീട്ടിലെ ഒരു പെൺകുട്ടിയെ അയാൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ഈ മനുഷ്യൻ പറഞ്ഞു. സത്യത്തിൽ ഭാര്യയും മക്കളുമുള്ള ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം ഈ കുട്ടിയുടെ മേലുള്ള ഒരു കണ്ണായിരുന്നുവെന്ന്, അത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, അവളുടെ മേലുള്ളൊരു കണ്ണായിരുന്നെന്ന് ആ കുടുംബം വളരെ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. അതുവരെ അവർ സാറേ സാറേ എന്നൊക്കെ വിളിച്ച് നിന്നു. പക്ഷേ ഇയാളുടെ മനസ്സിലൊരു പിതായിരുന്നെന്ന് അവരറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിനത് താങ്ങാൻ കഴിഞ്ഞില്ല. കാരണം സൊസൈറ്റിയിൽ വളരെ സ്റ്റാറ്റസൊക്കെ ഉള്ളൊരു വ്യക്തിയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള ഒരു ദോഷം അവർക്ക് നേരിടുന്നത്. യാതൊരു വിധത്തിലും എതിർക്കാൻ അവർക്ക് പറ്റാത്ത നിലയിൽ ഇദ്ദേഹം ചെയ്ത കടപ്പാടുകളെല്ലാം ഒരു വശത്ത്, ഇയാളോടുള്ള കടപ്പാടുകൾ ഒരു വശത്ത് നിൽക്കുന്നു. ഇയാൾ അവർക്ക് ചെയ്തതായ, ആ കുട്ടിക്ക് വേണ്ടി അവരുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തതായ ഒരുപാട് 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 സേവനപരമായ കാര്യങ്ങൾ മറുവശത്ത്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നേരിട്ട് ഇത് പറയപ്പെടാൻ പോയാൽ ആ കുടുംബം പിന്നീട് ആ നാട്ടിൽ ജീവിച്ചിരിക്കത്തില്ല എന്നുള്ള നിലയിൽ അവർ വല്ലാത്ത ഒരു സങ്കടത്തിൻ്റെ വെട്ടിൽ വന്ന് വീഴുക. കാരണം ഇത് നാട്ടാരറിഞ്ഞാൽ, ബന്ധുക്കൾ അറിഞ്ഞാൽ ഭയങ്കരമായി ഇത് ആഘോഷിക്കും. കാരണം ഇവരുടെ ഫാമിലിയോട് ഇദ്ദേഹം പരിഗണന കാണിച്ചത് നിമിത്തം ഇവരുടെ സഹോദരങ്ങൾക്ക് പോലും ഇവരോട് ഭയങ്കര അസൂയ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തിന് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊന്നും ഇവർക്കറിയത്തില്ല. അന്നൊക്കെ അവർ കരുതി അയ്യോ ഇത്രയും നന്മയുള്ളൊരു മനുഷ്യനെന്നാണ്. പക്ഷേ ഇയാളുടെ മനസ്സിലൊരു പിതായിരുന്നു എന്നുള്ളത് വളരെ വൈകിയാണ് വെളിപ്പെട്ടത്. ഈ കുടുംബം ഭയങ്കരമായിട്ട് നിരാശയിലായി. ഈ കൊച്ചി രണ്ടിനാൽ ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഈ പെൺകൊച്ച് യെസ്സും പറയാൻ വയ്യ നോയും പറയാൻ വയ്യാത്തൊരവസ്ഥയിൽ ഈ പെൺകുട്ടി അങ്ങായി. ഈ കുടുംബത്തിൻ്റെ ജീവിതത്തെ ആകമാനം പറിച്ചെറിയുന്ന നിലയിൽ ഈ മനുഷ്യനൊരു എതിരാളിയായി എഴുന്നേറ്റപ്പോൾ പിടിച്ചു നിൽക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്ത ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ വിഷയം ഞങ്ങളുടെ പ്രേരണ വന്നു.
എൻ്റെ കൂടെ അന്നും ഇന്നും വളരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചെന്നെ കൈത്താങ്ങുന്ന കുറേ നല്ല ദൈവദാസന്മാരുണ്ട്. അവരോടുകൂടെ ഞാൻ ഈ വിഷയം ഷെയർ ചെയ്തിട്ട് ഞങ്ങൾ ഈ വിഷയം കുറച്ച് ദിവസങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചിട്ട് ഈ മനുഷ്യൻ പാർക്കുന്ന ആ ഒരു ദിക്കിലേക്ക് കരമുയർത്തി, ഇവിടെ നിന്നും ഞങ്ങളുടെ ഭവനത്തിന് പ്രതികൂലമായി ഉയരുന്ന ഈ ദുഷ്ടപ്രവൃത്തിയുടെ കവിഞ്ഞൊഴുകലിനെ ബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. തങ്ങൾക്കെതിരെ ഒഴുകുന്ന ആ ഒഴുക്കിനെ തടയിട്ടവർ പ്രാർത്ഥിച്ച അന്ന് ഒരു വലിയ ദൈവപ്രവൃത്തി നടന്നു. ഈ മനുഷ്യൻ ഏതോ സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ ഒരു ചെക്ക് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് ഈ നിലയിൽ അയാൾ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന കുറേ കേസുകൾ പലയിടങ്ങളിലായിട്ട് പൊന്തി വന്നു. ഇതിൽ നിയമപരമായ വലിയൊരു കുരുക്കിൽ ഇയാൾ അകപ്പെട്ടുപോയി. സമൂഹത്തിൽ അയാൾക്ക് ഇറങ്ങാൻ വയ്യാത്തൊരു സാഹചര്യമായി. ചുരുക്കത്തിൽ ഈ ഒരു കുടുംബം ഒരു ദോഷത്തിനും വിധേയമാകാതെ അത്ഭുതകരമായി ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വന്നു. മറുഭാഗത്ത് ഈ ദ്രോഹിയാകട്ടെ അവൻ്റെ മാന്യതയുടെ മൂടുപടത്തിൻ്റെ അകത്ത് അവൻ ഒളിപ്പിച്ചിരുന്ന ദുഷ്ടതകൾ പുറം വെളിച്ചത്ത് വരികയും അയാൾ നിയമപരമായ പല എതിരുകളെയും നേരിടുകയും അതിൻ്റെ പിന്നാലെ ഓടുകയും ചെയ്യേണ്ടതായിട്ട് വന്നു. ഏതാണ്ട് ഒരു 8 മാസം കൊണ്ട് അയാളെ കൊണ്ടുള്ള പരിപൂർണമായ ശല്യമില്ലാതായി. ആ പ്രാർത്ഥന നടന്ന ശേഷം അയാൾ ആ വീട്ടിൽ വന്നിട്ടില്ല. എന്നാൽ പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് അയാൾക്ക് കയറി ചെല്ലാൻ കഴിയാത്ത നിലയിൽ ആ സമൂഹത്തിൽ നിന്നും അയാൾക്ക് വിറ്റുപറക്കി ഓടേണ്ടതായിട്ട് വന്നു. നിന്റെ ജീവിതത്തിന് നേരെ ഒഴുകുന്ന ചില ഒഴുക്കുകളെ നിനക്കിങ്ങനെ തടയാം. ചില ദേശങ്ങൾക്ക് മേൽ നിനക്ക് കരമുയർത്താം. ചില പ്രദേശങ്ങളോട് നിനക്ക് കൽപ്പിക്കാം. അപ്പോൾ തന്നെ നിന്റെ ജീവൻ നിനക്ക് നൽകുവാൻ, നിനക്ക് നല്ല ജീവിതം ഒരുക്കുവാൻ ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒഴുകി വരേണ്ട പല ഒഴുക്കുകളെയും ദുഷ്ടൻ പല സ്ഥാനത്ത് തടയണ കെട്ടി ഒതുക്കി നിർത്തിയിരിക്കുമ്പോൾ അത് നിന്റെ ലൈഫിലേക്ക് അത് തടയണകളെ ഭേദിച്ച് ഒഴുകി വരേണ്ടതിന്, ഒരു ഡുനാമിസ് ഫോഴ്സ് അതിൻ്റെ മേൽ വെളിപ്പെടേണ്ടതിന് ആത്മാവിൽ കരമുയർത്തി പ്രാർത്ഥിക്കാം. ഏത് മേഖലയിലേക്കാണോ നിനക്ക് കുതിക്കേണ്ടത്, ഏത് മേഖലയിലേക്കാണോ നിനക്ക് ഉയരേണ്ടത്, അതിന്ന് പകൽ തീരുമാനിക്കുന്ന നിന്റെ ഭവനത്തിന് മുറ്റത്തു നിന്നായിരിക്കട്ടെ. നീ പാർക്കുന്ന ദേശത്തിൻ്റെ പുറത്തിറങ്ങിയിട്ട്, യെസ്, നിങ്ങളൊരു പക്ഷേ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നവരോ ഒരു നഗരത്തിൽ താമസിക്കുന്നവരോ ആകാം. പക്ഷേ ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ പുറത്തിറങ്ങേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ട്, അകത്തിരുന്നു കൊണ്ടല്ല, പുറത്തിരുന്നു കൊണ്ട് കരങ്ങളെ ഉയർത്തുക. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ദിശയിലേക്ക് നിങ്ങളുടെ കരമുയർത്തിയിട്ട് ധൈര്യത്തോടുകൂടി ആത്മാവിൽ നിങ്ങൾ കൽപ്പിച്ചു തുടങ്ങുക. അത് നടക്കും. ഇവിടെ അസ്ഥികൾ ജീവിക്കേണ്ട സമയമായപ്പോൾ പ്രവാചകനോട് ദൈവം പറഞ്ഞു, 4 കാറ്റുകളോടും പ്രവചിക്കുക.
കാറ്റുകളോട് പ്രവചിച്ച മാത്രയിൽ അതിങ്ങനെ ഉയർന്നു വരികയാണ്. ചുരുക്കത്തിൽ യഹോവയായ ദൈവത്തിൻ്റെ ശ്വാസം വന്ന് വീഴുകയും ആ മൃതദേഹങ്ങളെന്ന് പറഞ്ഞിരുന്നത്, അസ്ഥികളെന്ന് പറഞ്ഞത് ഒരു സൈന്യമായി എഴുന്നേൽക്കുകയും ചെയ്തു. നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരെ കാണാത്തൊരു ശക്തിയോടുകൂടെ ദൈവം നിന്നെ നിന്റെ ദേശത്തിന്റെ നടുവിൽ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. നിന്റെ ചാർച്ചക്കാരുടെ നടുവിൽ നിന്റെ തല ഉയരാൻ നേരമായിട്ടുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. ഇനിയും ഗതികെട്ടവൻ്റെ വേഷമല്ല നിനക്ക്, ഇനിയും തോറ്റവൻ്റെ രൂപമല്ല നിനക്ക്, ഇനിയും തകർന്നവൻ്റെ മുഖമല്ല നിനക്ക്. ദൈവം നിന്റെ അവസ്ഥയെ മാറ്റുകയാണ്. നിന്റെ മുഖം മിനുക്കാനുള്ള എണ്ണയായി ഇന്നത്തെ ശുശ്രൂഷ മാറുകയാണ്. ദൈവം നിന്റെ തലയിൽ ആനന്ദതൈലത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ഉറവിടങ്ങളെ തുറക്കുന്ന ദിവസമാണിത്. ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷ ചെയ്യണം. ഒന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഓ ഗ്ലോറി ടു ജീസസ്. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ആകാശത്തിനും ഭൂമിക്കും നാഥനും സകലത്തിന്റെ സൃഷ്ടിതാവും പരിപാലകനുമായ ഞങ്ങളുടെ ദൈവപിതാവേ, യേശുവിൻ്റെ അധികാരമായ ഉന്നത നാമത്തിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു അപ്പായെ. ക്രിസ്തുയേശുവിലുള്ള ഞങ്ങളുടെ പുത്രത്വവും യേശു ക്രിസ്തു നിമിത്തം ഞങ്ങൾക്ക് ലഭിച്ച ആത്മീക അവകാശങ്ങളും മുൻനിർത്തിക്കൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ഇവരുടെ ജീവിതത്തിനെതിരെ ഒഴുകുന്ന ഒഴുക്കുകളെ ഞാൻ ആത്മാവിൽ തടയിടുന്നു. ഇവരുടെ ലൈഫിലേക്ക് വന്നു ചേരേണ്ട നന്മകളെ ഓപ്പൺ ചെയ്തു കൊടുക്കുന്നു. എവിടെയെല്ലാം തോൽവികളുണ്ടോ അതെല്ലാം ജയമായി മാറട്ടെ. നിന്നയാൾ തല താഴ്ത്തിയവരൊക്കെയും അഭിമാനത്തോടെ തല ഉയർത്തട്ടെ. കാറ്റുകളോട് പ്രവചിക്കാൻ എസക്കേലിനോട് പറഞ്ഞതുപോലെ ആമേൻ, ഇന്ന് അനുഗ്രഹങ്ങളോട് ഞങ്ങൾ പ്രവചിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വന്നു ചേരുക. ദൈവത്തിൻ്റെ ശ്വാസം ഇവരുടെ മേൽ ഊതട്ടെ. ഈ നിമിഷം അങ്ങയുടെ ആത്മപ്രവൃത്തിക്ക് വേണ്ടി വിധേയപ്പെടുന്ന ഞങ്ങളുടെ മക്കളുടെ മേൽ ദൈവത്തിന്റെ ശ്വാസം ശക്തിയോടെ പതിക്കട്ടെ. In Jesus name. Jesus, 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 Jesus. ഈ സമയം അസാധാരണമായൊരു ദൈവശക്തി അനേകരിലേക്ക് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ജീസസ്. വഹിപ്പാൻ കഴിയാത്ത ദൈവ സാന്നിധ്യം അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു മാറ്റം നടക്കുന്നത് നിനക്കറിയാം. അതിൻ്റെ ഫലം നീ കാണാൻ പോവാ. ചില രാജ്യങ്ങളിൽ നിന്ന് നന്മകൾ ഇന്ന് തുറന്നു വരട്ടെ. ചില സർട്ടിഫിക്കറ്റുകൾ ഇന്ന് കരങ്ങളിൽ ലഭിക്കട്ടെ. വിസ വരട്ടെ. യെസ്, ഓഫർ ലെറ്റർ വരട്ടെ. പ്രോസസ്സിങ്ങുകൾ വേഗത്തിലാകട്ടെ. കൺഫർമേഷൻസ് ലഭിക്കട്ടെ. അപ്പോയിൻമെന്റ് ഓർഡറുകൾ വരട്ടെ. ലോൺ സാങ്ഷനായതിൻ്റെ പേപ്പറുകൾ വരട്ടെ. നിന്റെ മക്കൾ കേസ് ജയിച്ചു എന്നുള്ള സന്തോഷ വാർത്ത കേൾക്കട്ടെ. എല്ലാ ലയബിലിറ്റികളും യേശുവിൻ നാമത്തിൽ മാറിയതിൻ്റെ ആനന്ദം നിന്റെ മക്കളുടെ മേൽ നിറയട്ടെ. ഫ്രീഡം, സ്വാതന്ത്ര്യം അതിൻ്റെ മാധുര്യത്തോടുകൂടെ ഇവർ അനുഭവിക്കട്ടെ. മനസ്സ് തുറന്ന് എൻ്റെ രക്ഷകനെ ഞാൻ ആരാധിക്കുന്നു. അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ.
ഇന്ന് ഇച്ചിരി തിരക്കുണ്ട്. ഇന്ന് നമ്മുടെ സ്നാന ശുശ്രൂഷ നടക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ തുടർച്ചയായി 10ാമത്തെ സ്നാന ശുശ്രൂഷയാണ് ഇന്ന് നടക്കുന്നത്. 10ാമത്തെ വ്യക്തി എന്നുള്ളതല്ല, 10ാമത്തെ ബാപ്റ്റിസത്തിൻ്റെ എപ്പിസോഡാണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ ശുശ്രൂഷയാൽ കർത്താവായ യേശുവിനോട് ജീവിതം കൊടുത്ത അനേകർ ക്രിസ്തുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നു. നിങ്ങളെയും ഞാൻ വരും ദിനങ്ങളിലുള്ള ഈ ശുശ്രൂഷയിലേക്ക് welcome ചെയ്യുകയാണ്. ഞായറാഴ്ച കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്ന കാര്യം അറിയാലോ അല്ലേ? കോട്ടയത്ത് നമ്മുടെ നാഗമ്പടത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ്. അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് നാഗമ്പടത്ത് KR ബേക്കറിക്കെല്ലാം ഓപ്പോസിറ്റ് സീസർ പാലസ് ഹോട്ടലിൻ്റെ തൊട്ടപ്പുറത്ത് ഓക്സിജൻ ഡിജി ഷോപ്പ്, അതിൻ്റെ തൊട്ട് മുമ്പിൽ കൂടെയുള്ള ഒരു പോക്കറ്റ് റോഡിൽ ഒരു 2 ചുവട് അങ്ങോട്ട് വെച്ചാൽ ഇടത് വശത്താണ് നമ്മുടെ ആരാധനാലയം. അപ്പോൾ ഞായറാഴ്ച നമുക്ക് നേരിട്ട് കാണാം. അടുത്ത പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ കാണും വരെയും കർത്താവായ യേശുവിൻ്റെ കൃപയുടെ നിറവിൽ നമുക്കായിരിക്കാം. ആമേൻ, ആമേൻ, ആമേൻ.